Lakshmi's food കോർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഇതുവരെയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ താഴെ കാണുന്ന ചുവന്ന ബട്ടണിൽ പ്രസ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇവിടെ കാണുന്ന bell icon പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ആദ്യം തന്നെ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും.
ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്. ഒരു കൊത്തു പൊറോട്ടയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഈ കൊത്തു പൊറോട്ടയിൽ നമുക്ക് ഇതിൻ്റെ അകത്ത് ഞാൻ മുഴുവൻ കാണിച്ചിരിക്കുന്ന സ്റ്റെപ്പിൽ ഞാൻ ചിക്കൻ്റെ ഗ്രേവി ഒഴിച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുട്ടയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പം വെജിറ്റേറിയൻസിനാണെങ്കിൽ ഈ കൊത്തു പൊറോട്ടയിൽ ഈ പറഞ്ഞ മുട്ടയോ ഗ്രേവി, ചിക്കൻ്റെ കറിയുടെ ഗ്രേവിയൊക്കെ വേണമെങ്കിൽ അവോയ്ഡ് ചെയ്തിട്ടും ചെയ്യാം. അതേ സമയത്ത് നോൺ veg കഴിക്കുന്ന ആൾക്കാർക്ക് ഇപ്പൊ വീട്ടിൽ Chicken കറിയുടെ ഗ്രേവി ബാക്കിയൊന്നും ഇല്ലെങ്കിലും ഇങ്ങനെ ചെയ്യാം. അല്ലെ ഇപ്പൊ ഈ ഹോട്ടലിൽ നിന്ന് Porota വാങ്ങിയിട്ട് വരുന്ന സമയത്ത് പൊറോട്ടയുടെ കൂട്ടത്തിലൊരു ഗ്രേവി കിട്ടും. ആ ഗ്രേവി ഉണ്ടല്ലോ, അത് ചേർത്ത് ഒഴിച്ചിട്ടും ഇതുപോലെ ചെയ്യാം. വളരെ tasty യാണ്. ആ ഗ്രേവി കുറച്ച് അതിൻ്റെ അകത്ത് മിക്സ് ചെയ്യുന്ന സമയത്ത് ഒരു പ്രത്യേക ടേസ്റ്റ് വരുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് നോർമലായിട്ട് ഉണ്ടാക്കിയാൽ കിട്ടാറില്ല. അപ്പം ഞാൻ അതുകൊണ്ടാണ് ഈ റെസിപ്പി ഇങ്ങനെ ട്രൈ ചെയ്തിരിക്കുന്നത്. നിങ്ങളും ഇതുപോലെ തന്നെ ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കൂ, നോൺ കഴിക്കുന്നവർ. പിന്നെ veg കഴിക്കുന്നവർക്ക് മാത്രമാണെങ്കിൽ അവർക്ക് നിവൃത്തിയൊന്നുമില്ല, അവർക്ക് മറ്റേ veg മാത്രം ഇട്ടിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം എന്താണെങ്കിലും ഈ പറഞ്ഞ Kothuporotta ഇതേ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് ഉറപ്പാണ്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഈ ചാനലിന്റെ ലിങ്ക് ഷെയർ ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞാനൊന്നും പ്രതീക്ഷിക്കാതെ വളരെ സിമ്പിളായിട്ട് തുടങ്ങിയൊരു ചാനലായിരുന്നു. ഇന്ന് ഇത്രയും പേരെങ്കിലും സപ്പോർട്ട് ചെയ്യുന്നത് എനിക്ക് വലിയൊരു കാര്യമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അപ്പം അതിനൊരു പ്രത്യേക നന്ദി കൂടെ പറയുന്നു. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാണ് Kothuporotta ഉണ്ടാക്കുകയെന്ന്.
നമുക്ക് എളുപ്പത്തിലൊരു Kothuporotta ഉണ്ടാക്കാം. നമ്മുടെ Nadan Kerala Porota ഉണ്ടല്ലോ, അത് ഹോട്ടലിൽ നിന്ന് കൊണ്ടുവന്നതാണിത്. അത് ഞങ്ങൾ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ക്യാബേജ്, കുറച്ച് സവാള, ഒരു രണ്ട് മൂന്ന് പച്ചമുളക്, നാല് മുട്ട, ഒരു തക്കാളി. പിന്നെ ഇത് Nadan Chicken കറിയില്ലേ എൻ്റെ, അതിൻ്റെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അതാണ്. നിങ്ങൾക്ക് Nadan Chicken കറിയുടെ കൂടുതൽ വേണമെങ്കിൽ അത് യൂസ് ചെയ്യാം. നോൺ veg വേണ്ടാത്തവർക്ക് ഇത് സ്കിപ്പ് ചെയ്യാം, ഈ എഗ്ഗും സ്കിപ്പ് ചെയ്തിട്ടുണ്ടാക്കാം. വേറെ എന്തെങ്കിലും വെജിറ്റബിൾസ് വേണമെങ്കിൽ ആഡ് ചെയ്യാം. അപ്പോൾ നമുക്കിത് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ഇതിലിടുന്ന പൊടികളും ഒക്കെ ഞാൻ ചെയ്യുന്ന സമയത്ത് കാണിക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ കാണിക്കാതിരുന്നത്. ഞാനിവിടെ ഒരു പാൻ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഞാൻ കുറച്ച് ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും നമ്മുടെ ജീരകം പൊട്ടി വന്നപ്പം അതിൻ്റെ അകത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കുക. അതുപോലെ പച്ചമുളക് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ടെന്ന് പറഞ്ഞാൽ ഒരുപാടൊന്നും വേണ്ട, ഒന്ന് മൂത്ത് വന്നാൽ മതി. നമ്മുടെ സവാള നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ക്യാബേജ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് വാടിക്കിട്ടട്ടെ.
നമ്മുടെ ക്യാബേജ് ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. നന്നായിട്ടെന്ന് പറഞ്ഞാൽ ജസ്റ്റ് അതിൻ്റെ ആ ഒരു പച്ച ടേസ്റ്റൊക്കെ പോകുന്ന തരത്തിലായിട്ടുണ്ട്. ഇനി അത് വേവാൻ എക്സ്ക്യൂസ് മീ ഇനി അത് വേവണ സമയത്തിൻ്റെ ഉള്ളിൽ നമുക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ Chicken മസാല. ഈ പൊടിയുടെയൊക്കെ പച്ചമണം പോകുന്ന പോലെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിൽ നമ്മൾ ആദ്യം തന്നെ തക്കാളി ചേർത്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ തക്കാളിയിലത്തെ വെള്ളം മുഴുവൻ പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് കറി മൊത്തം ലൂസാക്കി തരും. ഇത് കറി പോലെയാവും. അങ്ങനെ ആവാൻ പാടില്ല എന്നുള്ളതുകൊണ്ടാണ് തക്കാളി ആദ്യം ചേർത്ത് കൊടുക്കാത്തത്. ഇനി നമുക്കിവിടെ തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. ഉപ്പിടുമ്പം പൊറോട്ടയിൽ ഓൾറെഡി ഉപ്പുണ്ടാവും, സൂക്ഷിച്ചിട്ടിടണം. ഞാനിവിടെ നാല് പൊറോട്ടയിലാണ് ചെയ്തെടുക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ ഇൻഗ്രീഡിയൻസിൻ്റെ അളവ് കൂട്ടിയാൽ മതി. പിന്നെ ഇതിലൊന്നും ഒരു പ്രത്യേക ഒരു അളവൊന്നുമില്ല, നമുക്കൊക്കെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം, അത്രയേ ഉള്ളൂ. നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കണം. തക്കാളിയുടെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ, പച്ചയ്ക്ക് കടിക്കണ്ടാത്തവരാണെങ്കിൽ ആ തക്കാളി നന്നായിട്ടൊന്ന് സോഫ്റ്റായി വരുന്നവരെ അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ഞാനിവിടെ അത് ചെയ്യുന്നില്ല. ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചിട്ട് നമ്മുടെ നാല് മുട്ട അതിലേക്ക് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ മുട്ട മുഴുവൻ സെറ്റാവാൻ വിട്ടു കൊടുക്കരുത്. അതിന് മുമ്പ് നമ്മളിതൊന്ന് സ്ക്രാമ്പിൾഡ് എഗ്ഗ് ചെയ്യണ പോലെ ഇളക്കി കൊടുക്കണം. അതുപോലെ മുട്ട മുഴുവനും സെറ്റാവരുത്, അതിന് മുമ്പ് നമ്മൾ നമ്മുടെ Porota കൂടെ ചേർത്ത് കൊടുക്കണം. നല്ല വൃത്തിയായിട്ടത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഫ്ലെയിം കുറച്ചായിരിക്കുന്നത്, ഫ്ലെയിം കൂട്ടാറായിട്ടില്ല, ഞാൻ പറയാം. അപ്പം നമ്മുടെ Porota എല്ലായിടത്തും ഒരുവിധം മിക്സായി. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കൂട്ടി വയ്ക്കാം. Kothuporotta ഇങ്ങനെ ഉണ്ടാക്കിയാലും മതി. ഇതിൻ്റെ അകത്ത് ഇനിയിപ്പം ചിക്കൻ്റെ ഗ്രേവി വേണം നിർബന്ധമില്ല. പക്ഷേ തട്ടുകടയിലൊക്കെ തരുമ്പം അവർ ചിക്കനോ ബീഫോ നമ്മൾക്ക് ഏതാണോ പൊറോട്ടയുടെ കൂടെ ഇഷ്ടം, നമ്മൾ എന്താണോ ഓർഡർ ചെയ്യുന്നത് അതനുസരിച്ചിട്ട് അതുകൂടെ ചേർത്തിട്ടാണ് അവർ നമുക്ക് തരാറ്. ആ സെയിം ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കറി ബാക്കി ഉണ്ടായതുകൊണ്ട് ചേർക്കണമെന്നേ ഉള്ളൂ. അതില്ലാത്തതുകൊണ്ട് Kothuporotta ഉണ്ടാക്കാൻ പറ്റില്ല എന്നൊന്നുമില്ല കേട്ടോ. ഞാൻ എൻ്റെ Chicken കറി ചേർത്ത് കൊടുക്കുകയാണ്.
നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കൻ്റെ കഷ്ണങ്ങളും ഇടാം. ജസ്റ്റ് ബാക്കിയുണ്ടായിരുന്ന ആ കറിയുടെ ഗ്രേവി ഒരു ടേസ്റ്റിന് വേണ്ടി ചേർത്ത് കൊടുത്തു എന്നേ ഉള്ളൂ. ഞാനിതിൽ ചേർത്തേക്കുന്നത് എൻ്റെ Nadan Chicken കറിയാണ്. അതിൻ്റെ റെസിപ്പി ഞാൻ ഓൾറെഡി ഷെയർ ചെയ്തിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മിനിറ്റ് ഒരു മിനിറ്റ് മറ്റേ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സെർവ് ചെയ്യാം. നമ്മുടെ Kothuporotta റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയോ അല്ലെങ്കിൽ മല്ലിയിലയോ എന്ത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമുക്ക് ചൂടോടുകൂടി സെർവ് ചെയ്യാം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയുക. Thank you.